അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ്.
ശരിക്കും സ്വലാത്തിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക എനർജിയാണല്ലേ. അത് ചെയ്യുമ്പോൾ വല്ലാത്തൊരു എന്താ പറയുക, വല്ലാത്തൊരു റാഹത്താണല്ലേ, വല്ലാത്ത ഒരു പീസ്ഫുള്ളാണ്, അല്ലെങ്കിൽ വല്ലാത്തൊരു സമാധാനമാണ് മനസ്സിന്. അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പോലും ചെയ്യുന്ന ഒരു അമലാണല്ലോ ശരിക്കും സ്വലാത്ത് എന്ന് പറഞ്ഞാൽ. അള്ളാഹ് ഖുർആനിൽ പറഞ്ഞത്, ഇന്നല്ലാഹു വ മലായികത്തുഹു യുസല്ലൂന അലൻ നബിയ്യ്. അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ ഞാനും എൻ്റെ മലക്കുകളും ചെയ്യുന്ന ഒരു അമല്, അതാണ് സ്വലാത്ത്. യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. അതുകൊണ്ട് ഈമാനുള്ള സത്യവിശ്വാസികളെ, ഈമാനുള്ളവരെ, നിങ്ങളും എൻ്റെ ഹബീബിൻ്റെ മേലിൽ സ്വലാത്തും സലാമും ചൊല്ലുവിൻ എന്ന് അള്ളാഹിൻ്റെ ഓർഡറാ. അള്ളാഹ് ചെയ്യുന്നൊരു അമല് അള്ളാഹിൻ്റെ സത്യവിശ്വാസികളോടും അള്ളാഹിനെ സ്നേഹിക്കുന്നവരോടും അള്ളാഹ് ചെയ്യാൻ കൽപ്പിക്കുകയാണ്. എന്താല്ലേ, അള്ളാഹ് വേറൊരു അമലും ചെയ്യുന്നതായിട്ട് എവിടെയും നമുക്ക് കാണാൻ കഴിയുന്നില്ല. അല്ലെങ്കിൽ അള്ളാഹു ഇന്ന കാര്യം ചെയ്യുന്നുണ്ട്, ഇന്ന അമല് ചെയ്യുന്നുണ്ട് എന്ന് ഒരു ഹദീസുമോ ഒരു എന്താ പറയുക ഖുർആനിക വാക്യങ്ങളും നമുക്ക് കാണാൻ കഴിയുന്നില്ല. പക്ഷേ അള്ളാഹ് ചെയ്യുന്നുണ്ട് എന്ന് അള്ളാഹ് തന്നെ ഓൻ്റെ ഖുർആനിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞ ഒരു അമലാണ് അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലുള്ള സ്വലാത്ത് എന്ന് പറഞ്ഞാൽ. ആ ഒരു ചെറിയ വാക്ക് തന്നെ മതി ഈ വലിയ സ്വലാത്തിനെ കുറിച്ച് ചിന്തിക്കാനും ഈ സ്വലാത്തിൻ്റെ വൽപ്പത്തരം, അതിൻ്റെ അളമത്ത്, അതിൻ്റെ മഹത്വം മനസ്സിലാക്കാനും അത്ര മതി. വേറെ ഓരോ സ്വലാത്തുകളെ കുറിച്ചൊന്നും അറിയേണ്ട ആവശ്യമില്ല. ഈ സ്വലാത്ത് ചൊല്ലിയാൽ ഇന്ന ഫലം ലഭിക്കും, ഈ സ്വലാത്ത് ചൊല്ലിയാൽ ഇന്ന ഗുണം ലഭിക്കും എന്നൊന്നും അറിയേണ്ട ആവശ്യമേ ഇല്ല. സ്വലാത്ത് എന്നുള്ളത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഏത് സ്വലാത്തും എപ്പോഴും നമുക്ക് ചൊല്ലാം. നമ്മളങ്ങനെ ചെയ്ത് നമ്മുടെ ഡെയിലി ലൈഫിൽ നമ്മുടെ നിത്യജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കിയിട്ട് നമ്മൾ സ്വലാത്ത് മാറണം. ഒഴിവ് സമയങ്ങളിൽ നമ്മുടെ ചുണ്ടുകൾ മന്ത്രിക്കുന്ന ഒരു വാക്യമായിട്ട് സ്വലാത്ത് മാറണം. നമ്മുടെ ലൈഷർ ടൈം, നമ്മുടെ ഫ്രീ ടൈം, നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ നമ്മുടെ ചുണ്ടുകളിലൂടെ, നമ്മുടെ അധരങ്ങളിലൂടെ സ്വലാത്തിൻ്റെ മൊഴിമുത്തുകൾ ഇങ്ങനെ വരണം. വല്ലാത്തൊരു റാഹത്തായിരിക്കൂലേ അങ്ങനത്തെ ഒരു ലൈഫ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമുക്ക് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ ധാരാളം സ്വലാത്തുകൾ ചൊല്ലാൻ, ധാരാളം കോടിക്കണക്കിന് പ്രാവശ്യം സ്വലാത്ത് ചൊല്ലാനുള്ള മഹാഭാഗ്യം പടച്ച റബ്ബ് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. നമുക്കറിയാം, അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞൊരു ഹദീസുണ്ട്. എന്താ അറിയോ? ഒരാൾ ഒരു ദിവസം എൻ്റെ മേലിൽ ആയിരം സ്വലാത്ത് ചൊല്ലിയാൽ സ്വർഗത്തിലെ അവൻ്റെ ഇരിപ്പിട സ്ഥാനം കാണാതെ അവൻ മരണപ്പെടുകയില്ല എന്ന്. ഒന്ന് ആലോചിച്ച് നോക്കി. നമ്മളെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ ആയിരമല്ല പതിനായിരം സ്വലാത്ത് ചൊല്ലാനും ശരിക്കും നമ്മുടെ നിത്യജീവിതത്തിൽ നമുക്ക് സമയമുണ്ട്. പക്ഷെ നമ്മൾ യൂസ് ചെയ്യുന്നില്ല. അല്ലെങ്കിൽ ഉള്ള സമയത്ത് നമ്മൾ ന്യായങ്ങൾ പറഞ്ഞ് എനിക്ക് സമയമില്ല എന്ന രീതിയിലേക്കാക്കുന്നു എന്നുള്ളതാണ് സത്യം.
നമുക്കൊരുപാട് സമയമുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുകയാണ്, ജസ്റ്റ് ഒരു ഡേയിൽ ഒരു ദിവസത്തിൽ നമുക്ക് ഇരുപത്തിനാല് മണിക്കൂറാണുള്ളത്. ആ ഇരുപത്തിനാല് മണിക്കൂറിലെ ഓരോരോ സമയവും നിങ്ങൾ ചിന്തിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് സമയം, പതിനായിരക്കണക്കിന് സ്വലാത്ത് ചൊല്ലാനുള്ള സമയം ശരിക്കും സത്യത്തിൽ നമുക്ക് ബാലൻസ് ഉണ്ട് എന്നുള്ളതാണ്. നമ്മൾ വെറുതെ ആ സമയമൊക്കെ വേസ്റ്റാക്കി കളയാണ്. നമ്മൾ വെറുതെ തൊണ്ടിന്യായങ്ങൾ പറഞ്ഞ് നമുക്ക് സമയമില്ല എന്ന് വെറുതെ നുണ പറയാണ്. ആലോചിച്ച് നോക്കിയാൽ ഒരുപാട് സമയം ഫ്രീ ആണ്. അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലെ സ്വലാത്ത് ചൊല്ലാൻ ഈ പറയുന്ന എനിക്കും നമുക്കെല്ലാവർക്കും പടച്ച റബ്ബ് അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലെ മന മരണം വരെ ഒരുപാട് കോടി കോടി കോടിക്കണക്കിന് പ്രാവശ്യം സ്വലാത്ത് ചൊല്ലാനുള്ള മഹാഭാഗ്യം നൽകട്ടെ. അള്ളാഹിൻ്റെ ഹബീബിനെ കൂടുതൽ ഓർക്കാൻ, അള്ളാഹിൻ്റെ ഹബീബിനെ കൂടുതൽ സ്മരിക്കാൻ, അള്ളാഹിൻ്റെ ഹബീബിനെ കൂടുതൽ സ്നേഹിക്കാൻ, ഇഷ്ക് വെക്കാൻ, ഹുബ്ബ് വെക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.